മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത് ചരമവാർഷിക ദിനാചരണം സംഘടിപ്പിച്ചു. kayamkulam നഗരസഭ പതിനാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന സമ്മേളനം നഗരസഭാ കൗൺസിലർ അൻസാരി കോയിക്കലേത്ത് ഉദ്ഘാടനം ചെയ്തു.
മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവുമായിരുന്ന ഉമ്മൻചാണ്ടിയുടെ രണ്ടാമത് ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി kayamkulam നഗരസഭ പതിനാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടത്തി. പതിനാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷെരീഫ് കൂട്ടിലിന്റെ അധ്യക്ഷതയിൽ നടന്ന അനുസ്മരണ സമ്മേളനം മുനിസിപ്പൽ കൗൺസിലർ അൻസാരി കോയിക്കലേത്ത് ഉദ്ഘാടനം ചെയ്തു.
ഉമ്മൻചാണ്ടി സാർ നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് ഇന്ന് രണ്ട് വർഷം പൂർത്തീകരിക്കുക. ഉമ്മൻചാണ്ടി സാറിന്റെ ഓർമ്മകൾ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തും അതിലുപരി വിദേശ രാജ്യങ്ങളിൽ പോലും ഇന്ന് അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് വിവിധങ്ങളായ പരിപാടികൾ നടന്നു വരികയാണ്. ഒട്ടേറെ ജീവി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് നാന്ദി കുറിക്കുകയാണ്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്ന് പുതുപ്പള്ളിയിൽ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയാണ് ഇന്ന് അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്.
നൈനാൻ തോമസ് സ്വാഗതം രേഖപ്പെടുത്തി. അനുസ്മരണ സമ്മേളനത്തിൽ എസ് വിജയനാഥ്, സാം ഐസക്, വൈ അബ്ദുൾ റഷീദ്, തോമസ് കോശി, കുഞ്ഞുമോൻ മനസ്സിൽ, സണ്ണി കണ്ണങ്കര പടിറ്റതിൽ, സയ്യിദ് കോയിക്കലേത്ത്, ഷറഫ് മൂലയ്ക്കൽ, സിയാദ് അബ്ദുൾ മജീദ്, സുരേഷ് വാലയിൽ എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.